ഇന്ന് ലോക ചരിത്രത്തിലെ വളരെ കൗതുകകരമായ ഒരു പ്രണയകഥ പറയാം. ഇത് ബ്രിട്ടനിലെ എട്ടാം Henry രാജാവിന്റെയും ആൻബോളിന്റെയും കഥയാണ്. എട്ടാം ഹെൻറിയും ആൻബോളിനും തമ്മിലുണ്ടായ പ്രണയം ഒരു സാധാരണ പ്രണയകഥയല്ല. കാരണം ഈ പ്രണയം അന്ന് ഇംഗ്ലണ്ടിൽ ഒരു വലിയ മതപരമായ വിപ്ലവത്തിന് തന്നെ വഴിവെച്ചിരുന്നു. Henry എട്ടാമൻ സ്പെയിനിലെ അരഗോണിലെ കാതറൈനെ വിവാഹം കഴിച്ചിരുന്നു. അവർക്ക് ഒരു മകളുമുണ്ടായിരുന്നെങ്കിലും സിംഹാസനം ഏറ്റെടുക്കാൻ ഒരു പുത്രനില്ലാത്തത് ഹെൻറിയെ അസ്വസ്ഥനാക്കി. ഈ സമയത്താണ് ആൻബോളിൻ എന്ന സുന്ദരിയായ യുവതിയെ അദ്ദേഹം കണ്ടുമുട്ടുന്നത്. ആൻബോളിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രണയം അഗാധമായി. അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ അദ്ദേഹം തയ്യാറായി. എന്നാൽ അന്നത്തെ കത്തോലിക്ക സഭ വിവാഹമോചനങ്ങളെ ശക്തമായി എതിർത്തിരുന്നു. കാതറൈനുമായുള്ള വിവാഹം അസാധുവാണെന്ന് പ്രഖ്യാപിക്കാൻ Henry മാർപ്പാപ്പയോട് ആവശ്യപ്പെട്ടു. എന്നാൽ മാർപ്പാപ്പ ഇതിന് തയ്യാറായില്ല. ഇത് ഹെൻറിയെ ചൊടിപ്പിച്ചു. ആൻബോളിനെ വിവാഹം കഴിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം അത്രത്തോളം ശക്തമായിരുന്നു. ഇതിന്റെ ഫലമായി Henry എട്ടാമൻ റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് വേർപിരിയുകയും ഇംഗ്ലണ്ടിൽ ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹം സ്വയം ചർച്ചിന്റെ തലവനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് കാതറൈനുമായിട്ടുള്ള വിവാഹം റദ്ദാക്കുകയും 1533-ൽ ആൻബോളിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷേ ഈ പ്രണയകഥയ്ക്ക് ദുരന്ത പര്യവസാനമാണുണ്ടായത്. ആൻബോളിനും ഹെൻറിക്ക് ഒരു മകളെയാണ് സമ്മാനിച്ചത്. പിന്നീട് എലിസബത്ത് ഒന്നാമൻ രാജ്ഞിയായത് അവരായിരുന്നു. എന്നാൽ ഹെൻറിക്ക് ഒരു ആൺകുഞ്ഞിനെ നൽകാൻ ആൻബോളിനും കഴിഞ്ഞില്ല. ആൻബോളിന് പലപ്പോഴും ഗർഭം അലസിപ്പോവുകയും ചെയ്തു. ഹെൻറിയുടെ സ്നേഹം പതിയെ വെറുപ്പായി മാറി. ഒടുവിൽ 1536-ൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ആൻബോളിനെ വധശിക്ഷയ്ക്ക് വിധേയയാക്കി. ഈ പ്രണയം കേവലം രണ്ട് വ്യക്തികൾക്കിടയിൽ ഒതുങ്ങുന്ന ഒന്നായിരുന്നില്ല. മറിച്ച് ഒരു രാജ്യത്തിന്റെ ചരിത്രത്തെയും മതപരമായ ഗതിയെയും മാറ്റിമറിച്ച ഒന്നായിരുന്നു അത്. എട്ടാം ഹെൻറിയുടെയും ആൻബോളിന്റെയും പ്രണയം ഇംഗ്ലണ്ടിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയത്. ഒരു പ്രണയത്തിന് വേണ്ടി രാജാവ് എടുത്ത തീരുമാനങ്ങൾ രാജ്യത്തിന്റെ രാഷ്ട്രീയ, മത, സാമൂഹിക ഘടനകളെ ആകെ മാറ്റിമറിച്ചു.